റീസെന്റ്ലി കണ്ടത് ആവേശം. ഞാൻ ചേച്ചിയുടെയും അച്ഛന്റെയും കൂടെ പോയി കണ്ടതാണ്. ഹോബീസായിട്ട് പാട്ട് കേൾക്കുക, വെറുതെ ഇരിക്കുക, ഗെയിം കളിക്കുക, ഉറങ്ങുക, ഇതൊക്കെ തന്നെ. മീൻ പിടിപ്പാറ. ഇഷ്ടപ്പെട്ട ഫുഡ് അങ്ങനൊന്നുമില്ല, എല്ലാം കഴിക്കും, എല്ലാം ഇഷ്ടമാണ്. ഫേവറേറ്റ് മൂവി കുറേ ഉണ്ട്, ഒന്നും വരുന്നില്ല. റീസെന്റ്ലി എനിക്ക് പ്രേമലു ഭയങ്കര ഇഷ്ടമായി, അത് ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റും ബ്ലാക്കും. എനിക്ക് ഹരീഷ് കല്യാണെ ഭയങ്കര ഇഷ്ടമാണ്. നടി എനിക്കങ്ങനെ സ്പെഷ്യലായിട്ടില്ല, എല്ലാവരെയും ഇഷ്ടമാണ്. ചേച്ചിയുടെ വാൾപേപ്പർ എന്താ കാണിക്കുക, അതാണ് ഇവിടെ ഇട്ടേക്കാം. ഇതാണ് എന്റെ വാൾപേപ്പർ. പോകാത്ത ഒത്തിരി അടുത്ത് ആഗ്രഹമുണ്ട്. നമ്മുടെ കുലു മനാലിയില്ലേ, കുളു മനാലി, ആ ശരിയായില്ല. അത് പിന്നെ ഹിമാലയത്തിൽ പോകാൻ ഇഷ്ടമുണ്ട്, ലക്ഷദ്വീപ്, മാൽദീവ്സ്, കുറേ ഒത്തിരി അടുത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്.